മറ്റൊരാൾക്ക് കൊടുക്കുന്ന മറുപടി എന്തിനാ ഈ പൂറി മക്കളെയൊക്കെ എന്തോ ചെയ്യണം? മറ്റാരേക്കെങ്കിലും എന്തെങ്കിലും ഒരു മറുപടി കൊടുക്കുമെങ്കിൽ ഈ പറയന്മാര് വന്ന് കയറിയേക്കും. മൻസൂർ ചേന്നേരെന്ന് പറഞ്ഞ പൂറി മോൻ പുണ്ടച്ചി തായോളി പട്ടിപ്പോലെയാടി മോനെ, നിന്നെയോടോ അതാ ഞാനിപ്പോ പറഞ്ഞല്ലോ. വേറൊരാൾക്ക് കൊടുക്കുന്ന മറുപടിയിൽ എന്തിനാ പൂറി മോനെ വേറെ ഒരു നിന്റെ ഉച്ചിഷ്ടം അമ്മേത്തിയും തിന്നാനായിട്ട് നടക്കുന്ന പട്ടിപ്പോലെ അടിച്ചു മോനെ? ഈ പൂറി മക്കളെയൊക്കെ നിന്നെയൊക്കെ ഞാനിപ്പം പിന്നെ എന്തോ റിമൂവ് ചെയ്തേക്കാം. പട്ടി തീട്ട നാറി കണ്ട് തീട്ട പണ്ടാരങ്ങള്.
ഇത് മുല കുലുക്കി കാണിക്കാന് എൻ്റെ പൊന്നു കുഞ്ഞെ, നിനക്ക് കുലുക്കണമെന്നുണ്ടെങ്കിൽ നീ അങ്ങ് കുലുക്കിരുന്ന് എന്നോട് പറഞ്ഞിട്ട് എന്താ കാര്യം? എനിക്കിപ്പോ കുലുക്കാനൊന്നും തോന്നുന്നില്ല കേട്ടോ. ഇത് തന്നെ ഞാൻ പറയുന്നത്. നീ ഒരു പെണ്ണിനെ വിളിച്ചോണ്ട് വന്നിട്ട് നിനക്കതൊക്കെ ലൈവായിട്ട് കാണണമെന്നുണ്ടെങ്കിൽ ഒരു പെണ്ണിനെ എവിടെന്നെങ്കിലും നീ വിളിച്ചോണ്ട് വാ. നിനക്കിപ്പോ നല്ല കഴപ്പ് മൂത്തിരിക്കുക. ഇപ്പൊ സമയം എന്തുവായി? നട്ടുച്ച നേരമായി. നീ പോയി വല്ലതും കഴിക്ക്. നീ നല്ലൊരു കുലുക്കി സർബത്ത് വാങ്ങിച്ച് കുടിക്ക്. വെള്ളം വീട്ടിനകത്ത് വെള്ളം ഉണ്ടെങ്കിൽ നന്നായിട്ട് അതൊന്ന് കുലുക്കി ഒന്ന് കഴിക്ക്. ദേവി പറയുന്നത് നല്ലതാണ്. കൂട്ടുകാരനായാലും കൂട്ടുകാരിയായാലും ഈ ഭൂലോകം മൊത്തം എന്തോ അടക്കി വാഴാൻ വേണ്ടി ചാടി ഓടി നടക്കും. ലാസ്റ്റ് ഒരു ഗതിയും പരഗതിയും ഇല്ലാതെ വരുമ്പോൾ എൻ്റെ അടുത്ത് തന്നെ തിരിഞ്ഞു വരുമെന്ന് ഈ ലോക പ്രശസ്തയായ, ഈ ലോകം കീഴടക്കി വാഴുന്ന ദിവ്യ നാഗ സൈരന്ധ്രിക്കറിയാം. മനസ്സിലായോ? മനസ്സിലായോ? എനിക്ക് കോപിക്കാനൊന്നും അറിയില്ലടോ. സത്യം പറഞ്ഞാൽ എനിക്ക് കോപം എന്തുവാന്ന് പോലും എനിക്കറിയില്ല. എനിക്കറിയില്ല കോപം എന്തുവാന്ന്. ഞാൻ പറയേണ്ട കാര്യങ്ങൾ പറയേണ്ട സമയത്ത് പറയുന്നത് പോലെ പറഞ്ഞു ഇടുന്നു. അതുകൊണ്ടാണ് ആളുകൾക്ക് ഇപ്പോഴും എന്നെ ഇഷ്ടം. എന്നെ വേണമെങ്കിൽ ഇഷ്ടം കൂട്ടിയാൽ മതി, വേണ്ടാങ്കിൽ എടുത്ത് കളഞ്ഞോളൂ. നിങ്ങൾ എന്നെ കൂട്ടുകൂടിയില്ലെങ്കിലും ഈ ലോകത്തൊന്നും സംഭവിക്കുന്നില്ല. കൂട്ടുകൂടിയാലും നിങ്ങൾക്കൊന്നും സംഭവിക്കത്തില്ല, എനിക്കൊന്നും സംഭവിക്കത്തില്ല. മനസ്സിലായോ?
എടാ വേട്ടാവളിയാ, ഇത് നീ എന്ത് ചെയ്തേക്ക്? നിങ്ങൾക്ക് തോന്നും നിങ്ങൾ ഭയങ്കര ബുദ്ധിമതിയെന്ന്, ബാക്കിയുള്ളവർക്ക് തോന്നില്ല. ബാക്കിയുള്ളവർക്ക് എന്തിനാ കുഞ്ഞെ തോന്നുന്നത്? എനിക്ക് തോന്നിയാൽ മതിയല്ലോ. ബാക്കിയുള്ളവരുടെ കാര്യം ഞാൻ എന്തിനാ അറിയുന്നത്? ഞാൻ ബുദ്ധിമതിയാന്ന് എനിക്ക് തന്നെ തോന്നിയാൽ മതി. ബാക്കിയുള്ളവരെ ഇനി തോന്നിപ്പിച്ചിട്ടൊന്നും കാര്യമുണ്ട്? ഞാൻ ഇനി ഇവിടെ നടന്ന് ഈ ലോകമായ ലോകം മൊത്തം ഇങ്ങനെ എല്ലാവരെയും വിളിച്ചിട്ട് ഞാൻ വലിയ ബുദ്ധിമതിയാ കേട്ടോ, ഞാൻ വലിയ ബുദ്ധിമതിയാ കേട്ടോ, ഞാൻ വലിയ ബുദ്ധിമതിയാ കേട്ടോ. മാക്രിക്ക് ആ വാല് പോലും പൊഴിഞ്ഞിട്ടില്ല. അല്ലെങ്കിൽ വാലൊന്ന് കൊഴിഞ്ഞു പോയായിരുന്നെങ്കിൽ മാക്രിന്നെങ്കിലും നിന്നെ വിളിക്കായിരുന്നു. മനസ്സിലായോ? നിനക്ക് വാല് പോലും കൊഴിഞ്ഞു പോയിട്ടില്ല. മാക്രിയുടെ രൂപം പോലും നിനക്ക് എത്തിയില്ല. ആ അവനെ നീ ആ വാലിട്ട് നീ ആണ്ട് ഇങ്ങനെ ഇട്ട് അനക്കിക്കൊണ്ട് നടക്കുക.
ഇനിയിപ്പോ ഏറ്റവും കുറഞ്ഞ വസ്ത്രം ഇട്ടാ പറയാം, അയ്യോ നിനക്ക് കുറഞ്ഞ വസ്ത്രമേ ഉള്ളല്ലോ, അയ്യേ അയ്യേ അയ്യേ, ഞങ്ങൾക്ക് ഒത്തിരി നല്ല വസ്ത്രമുണ്ട്, ഞങ്ങൾ വലിയ പണക്കാരാണ്, നീ കുറഞ്ഞ വസ്ത്രം ഇട്ട്. ഇനി വലിയ മുന്തി വസ്ത്രം ഇട്ടാലോ, കണ്ടില്ലയോ തിന്നാനും കുടിക്കാനും ഇല്ല, എന്നിട്ടും വലിയ വസ്ത്രം ഇട്ടോണ്ട് നടക്കുക. ഞാനിതെല്ലാം മനസ്സിലാക്കിയെടുത്ത ഒന്നാം തരം ഒരു മനഃശാസ്ത്രജ്ഞാണ്. മനുഷ്യന്റെ മനസ്സിനെ അരച്ച് കലക്കി കുടിച്ച് പഠിച്ചെടുത്ത് അത് വന്ന് ഈ ലൈവിലൂടെ വന്നിരുന്ന് പറഞ്ഞ് ലോകത്തിന് മുന്നിൽ എല്ലാവർക്കും ഇതിനെപ്പറ്റി ഒരു നല്ലൊരു അവബോധം കൊടുക്കുന്ന
ഡി മയിരെ ഒരു ഹായ് ത പൊന്നെ, പൊന്നിനെ കണ്ട് വിളിക്കുന്നു, ഹായ് കൊടുക്കാൻ പറയുന്നു. പൂമുത്ത് പൊന്നിനെ വിളിച്ച് ഹായ് കൊടുക്കാൻ പറയുന്നു. എന്നോടല്ല, നാഗദേവിയോടല്ല ചോദിച്ചത്, ഈ ആളോട്.